നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കിള്ളിമംഗലം സെൻറ് ആൻറണീസ് പള്ളിയിൽ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ പെസഹ വ്യാഴം ഭവ്യമായ ദൃശ്യാവിഷ്കരണത്തിൽ നടത്തി.
നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഇത് സ്വീകരിക്കുക. ഇത് എൻ്റെ ശരീരമാണ്. ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, എന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അത് ഞാനല്ലല്ലോ. അത് ഞാനല്ലല്ലോ. കർത്താവേ, ആരാണത്?
12 പേരിൽ എന്നോടൊപ്പം പാത്രത്തിൽ കൈമുക്കുന്നവൻ തന്നെ. മനുഷ്യപുത്രൻ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു. എന്നാൽ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നവന് ദുരിതം.
ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
നിങ്ങൾ എന്നോട് ഉണർന്നിരിക്കുക. ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കൂ.
ഞാൻ ആരെ ചുംബിക്കുന്നുവോ അവൻ തന്നെ. അവനെ പിടിച്ചോളുക.
ഗുരു, സ്വസ്തി. സ്നേഹിത, നീ എന്തിനാണ് ഉണർന്നത്? അവനെ ബന്ധിക്കുക. അരുത് പത്രോസ്, അരുത്. നിന്റെ വാൾ ഉറയിലിടുക. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. ഇനി ആവർത്തിക്കരുത്.